ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലൈംഗികത ഏത് രീതിയിൽ ആസ്വദിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണ്. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനനുസരിച്ച്, ഹോർമോണിൻ്റെ പ്രവർത്തനത്തിനനുസരിച്ച്, ജീവിത സാഹചര്യത്തിൻ്റെ പ്രവർത്തനത്തിനനുസരിച്ചൊക്കെ അതിന് മാറ്റം വരും. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയുന്നത് ലെസ്ബിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലെസ്ബിയൻ രീതിയിൽ സെക്സ് എൻജോയ് ചെയ്യുന്ന ഒരു സ്ത്രീയുടെ അനുഭവമാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് മാത്രം ഒരാൾ ലെസ്ബിയൻ ആകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാഹചര്യം ഒരു പ്രധാന ഘടകമാണ്. അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന ചില എക്സ്പീരിയൻസ്, ചില ഹാബിറ്റ്സ്, അതൊക്കെ ഇതിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതിനകത്തൊരു യുവാവിൻ്റെ അനുഭവം ഞാൻ പറയാം. ആൾ വിവാഹിതനാണ്. വിവാഹം കഴിഞ്ഞിട്ടിപ്പം 3 വർഷമായി. അപ്പോൾ ഇതുവരെ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മറ്റ് പ്രശ്നങ്ങളൊന്നും അവർ തമ്മിലില്ല. സാധാരണ ഒരു നോർമൽ ലൈഫ് ഇങ്ങനെ നയിച്ചു പോകുന്നു മറ്റുള്ളവർ പുറമേ നിന്ന് നോക്കുമ്പോൾ. അപ്പം നല്ലൊരു ഫാമിലിയായിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ചില ദിവസങ്ങളൊക്കെ സെക്സ് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഹസ്ബൻഡിൻ്റെ ഒരു ഇൻട്രസ്റ്റിലാണ് ചെയ്യുന്നത്. വൈഫിന് അത്രയൊരു ഒരു ഒരു താല്പര്യമില്ല. അപ്പം നമ്മൾ ഒരാളുമായിട്ടൊരു കാര്യത്തിന് സഹകരിക്കുമ്പോൾ ആ വ്യക്തി സന്തോഷത്തോടാണോ അല്ലെ താല്പര്യത്തോടാണോ ഇതിന് സഹകരിക്കുന്നത്? ഞാൻ ഈ സെക്സിൻ്റെ കാര്യം മാത്രമല്ല, ഏത് കാര്യത്തിലും താല്പര്യത്തോടാണോ സഹകരിക്കുന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അവരുടെ സംസാര രീതിയിൽ നിന്നും ആ സമയത്ത് അവർ കാണിക്കുന്ന ബോഡി ലാംഗ്വേജിൽ നിന്നും റെസ്പോൺസിൽ നിന്നുമൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലൊന്നും ഇതത്ര വലിയൊരു ഫീലിങ്സായിട്ട് തോന്നിയില്ല. അത് സ്വാഭാവികമാണ് എന്നുള്ള രീതിയിൽ അങ്ങ് പോയി. പക്ഷേ ഡേ ആഫ്റ്റർ ഡേ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ്, ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴാണ് പുള്ളിക്കാരിക്ക് ഈ ഒരു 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 സെക്സിനോട് അത്ര ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്ന് പുള്ളിക്കാരന് ബോധ്യപ്പെട്ടു. അപ്പോൾ സ്ത്രീ ഇങ്ങനൊരു ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുമ്പോൾ പുരുഷനൊരു സംശയം വരും, ഇനി പുള്ളിക്കാരനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ ഇൻട്രസ്റ്റ് കാണിക്കാത്തത്, ഇനി വേറെ വല്ലവരോടും താല്പര്യം ഉണ്ടായിട്ടാണോ എന്നൊക്കെയുള്ള ചിന്ത സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ചുംബിക്കുമ്പോഴാണെങ്കിൽ അത് ആസ്വദിക്കുന്നതിന് ഒരു രീതിയുണ്ട്. അത് ആസ്വദിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതുപോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഏത് രീതിയിലത് റെസ്പോൺസ് ചെയ്യുന്നു, ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുഖത്തിനേക്കാട്ടിലും അവർ പ്രാധാന്യം കൊടുക്കുന്ന ഇവരുടെ റെസ്പോൺസ്. ഒരു സ്ത്രീയെ ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്യുമ്പം ആ സ്ത്രീയിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്താണെന്നാണ്, അതാണ് പുരുഷൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംതൃപ്തി. അതിനകത്ത് പൊതുവേ പുരുഷന്മാരെല്ലാം വളരെ സ്വാർത്ഥനാണ്. കാരണം ഞാൻ ചെയ്യുന്ന രീതിയാണ് നല്ലത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ നിന്നും.
അപ്പോൾ ഈ യുവാവ് രാവിലെ ജോലിക്ക് പോവും, വൈകുന്നേരം വരും, എന്നും അങ്ങനെ. അപ്പം ജോലിയില്ലാത്ത ദിവസങ്ങളൊക്കെ ഇവൻ വീട്ടിൽ തന്നെ കാണും. അപ്പം ചില ദിവസങ്ങളൊക്കെ ഈ വൈഫിനെ കാണാൻ വൈഫിൻ്റെ ഒരു കൂട്ടുകാരി പതിവായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇവർ തമ്മിലൊരു നല്ല ഫ്രണ്ട്ഷിപ്പാണെന്നാണ് ഇവൻ്റെ ധാരണ. അത് അങ്ങനെ വരുന്നു, കുറേ സമയം ഇവിടെ ചിലവഴിക്കുന്നു. ചിലപ്പം രാവിലെ വന്നാൽ ചിലപ്പം വൈകുന്നേരമായിരിക്കും പോകുന്നത്. അപ്പോൾ പൊതുവേ ഒരു ലേഡി ഫ്രണ്ട്, വൈഫിൻ്റെ ഒരു ലേഡി ഫ്രണ്ട് വീട്ടിൽ വരുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അവർ അത്ര വലിയ കെയറിങ് ഒന്നും കൊടുക്കാറില്ല. അല്ലെ അവരെന്താ സംസാരിക്കുന്നത്, അല്ലെ അവരെന്തിനാ വരുന്നത്, അല്ലെ അവരെന്താ സംസാരിക്കുന്നത്, അല്ലെ എന്തിനാ എല്ലാ മിക്കവാറും ഒക്കെ ഇവിടെ വരാൻ കാരണം, അങ്ങനെയൊന്നും ഒരു ഭർത്താക്കന്മാരും അങ്ങനെ പറയാറില്ല. അത് തന്നെയല്ല, വൈഫിൻ്റെ കൂട്ടുകാരികളൊക്കെ വീട്ടിൽ വരുന്നത് മിക്കവാറും ഹസ്ബൻഡ്സിനൊക്കെ ഇഷ്ടവുമാണ്. അങ്ങനെ ജോലിയുള്ളൊരു ദിവസം രാവിലെ പുള്ളി ജോലിക്ക് പോയി, ഈ യുവാവ് ജോലിക്ക് പോയി. പക്ഷേ അന്ന് വൈകിട്ട് വരെ ജോലി ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ രാവിലെ ഫുഡൊക്കെ കൊണ്ടാണ് പോയത്, ഓഫീസിൽ പോയത്. അപ്പം ഈ ഉച്ചയ്ക്ക് ഈ ഹസ്ബൻഡ് വരുമെന്നുള്ളത് ഈ വൈഫിന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല. അങ്ങനെ ഉച്ചയ്ക്ക് പുള്ളി വീട്ടിൽ വന്നു നോക്കിയപ്പോൾ ഡോറെല്ലാം അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ സെക്സിനോട് ഈ ഭാര്യ ഒരു വിമുഖത കാണിക്കുന്നുണ്ട്, ഒരു ചെറിയൊരു സംശയം, ഇനി മറ്റാരെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു സംശയം ചെറിയ രീതിയിൽ പുള്ളിക്കാരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോളിംഗ് ബെൽ അടിക്കാനൊന്നും പോകാതെ പുള്ളിക്കാരൻ കുറച്ച് നേരം അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് നിന്ന് നോക്കിയപ്പം അവിടെ ഒരാളും അനക്കവും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു ഡൗട്ട് കിടക്കുന്നതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് പുള്ളി ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഈ ബെഡ്റൂമിൻ്റെ ജനലിൻ്റെ രണ്ട് കൊളുത്തും അങ്ങ് ഊരി മാറ്റി വെക്കും, ഊരി അങ്ങ് ഇടും. എന്നാൽ ജനൽ അടച്ച് തന്നെ ഇരിക്കും, നമ്മൾ പെട്ടെന്ന് കണ്ട ജനൽ അടഞ്ഞ് തന്നെ കിടക്കുന്നു. എന്നിട്ടാണ് പോകുന്നത്. എന്നിട്ട് തിരിച്ച് വരുമ്പം വൈകിട്ട് വരുമ്പം ഈ കൊളുത്തങ്ങിടും. അപ്പോൾ അന്നും രാവിലെ ഈ ജനലിൻ്റെ കൊളുത്ത് ഊരി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇത് വൈഫ് അറിയുന്നില്ല. അങ്ങനെ ശബ്ദം കേൾപ്പിക്കാതെ വൈഫിന് ഫോണൊന്നും ചെയ്യാതെ വീടിൻ്റെ പുറകിൽ വന്നു. പുറകിൽ വന്ന് ബെഡ്റൂമിൻ്റെ അവിടെ വന്നിട്ട് ഈ ജനൽ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കി, വളരെ ലൈറ്റായിട്ട്, ഒരു സൗണ്ടും കേൾപ്പിക്കാതെ. അപ്പോൾ അങ്ങനെ ജനൽ ചെറുതായിട്ട് തുറന്നപ്പോൾ കർട്ടൻ കിടക്കുന്നു. അപ്പോൾ ഒരു വടി എടുത്തുകൊണ്ട് വന്ന് ഈ കർട്ടൻ ചെറുതായിട്ടൊന്ന് മാറ്റി നോക്കി. ഈ മാറ്റി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ കണ്ട കാഴ്ച ആകപ്പാടെ വല്ലാത്ത ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. എന്നുവെച്ചാൽ പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു കാഴ്ചയായിരുന്നു ആ കണ്ടത്. അപ്പം പുള്ളി ആ സമയത്ത് ഒരു സൗണ്ടും കേൾപ്പിക്കാതെ ആ കാഴ്ചയെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പാൻറ്റീസ് മാത്രം ഇട്ടുകൊണ്ട് രണ്ടുപേരും മറ്റൊന്നുമില്ലാതെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചുണ്ടുകളിൽ ഇങ്ങനെ കിസ് ചെയ്ത് ആ ഒരു കാഴ്ച അപ്പം പുള്ളിക്ക് മനസ്സിലായി ഇത് അധിക സമയമായില്ല തുടങ്ങിയിട്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാഴ്ച ഏത് പുരുഷനും വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നതാണ്. കാരണം രണ്ട് സ്ത്രീകൾ ഈ ഒരു വേഷത്തിലിങ്ങനെ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പോൾ ഈ കൂട്ടുകാരി വൈഫിനെ ഇങ്ങനെ താഴോട്ട് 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 ചുംബിക്കുമ്പോൾ അവർ കാണിക്കുന്നൊരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ഇന്നേ വരെ അങ്ങനെ ഒരു എക്സ്പ്രഷൻ പുള്ളിക്കാരൻ ചുംബിച്ചപ്പോൾ ഈ വൈഫ് കാണിച്ചിട്ടില്ല. അങ്ങനെ കുറേ സമയം അവർ നിന്നുകൊണ്ട് കിസ്സിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാൻറ്റീസൊക്കെ ഊരിക്കളഞ്ഞു. എന്നിട്ട് ബെഡിൽ വന്ന് കിടന്നു. അപ്പോൾ ഇതെല്ലാം ഈ യുവാവ് പുറമേ നിന്ന് കാണുന്നുണ്ട്, പക്ഷേ ഇവരറിയുന്നില്ല. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും തകർത്ത് വെച്ച് ലെസ്ബിയൻ ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം പുള്ളിക്കാരനെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് വൈഫിൻ്റെ എക്സ്പ്രഷനാണ്. അങ്ങനെ രണ്ടു പേർക്കും ഓർഗാസം ഉണ്ടാകുന്നവർ ഇവൻ ഈ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. അപ്പോൾ ഇതിനകത്ത് ഇവൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും അവർ തമ്മിലുള്ളൊരു സ്നേഹപ്രകടനമാണ് അവനെ അത്ഭുതപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ പ്രണയിക്കുന്ന രണ്ടുപേരെങ്ങനെയാണ് പെരുമാറുന്നത് ആ രീതിയിൽ. അപ്പോൾ ഈ ലെസ്ബിയൻ ചെയ്യുന്നവർ രണ്ട് പേര് തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അത് നന്നായിട്ട് വർക്ക് ചെയ്തെങ്കിലേ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ലെസ്ബിയനകത്ത് തന്നെ പല കാറ്റഗറി ഉണ്ട്. എന്ന് വെച്ചാൽ ചിലർക്ക് സ്നേഹമാണ്, സെക്സിനേക്കാൾ ഉപരി ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്. എന്നാൽ ചിലവരങ്ങനല്ല, ഓൺലി സെക്സിന് വേണ്ടി മാത്രം ലെസ്ബിയനാകുന്നവരുണ്ട്. എന്നാൽ ചിലർ ഇതിനകത്ത് തന്നെ ബൈസെക്സ്വലായിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ലൈംഗികതയിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടെങ്കിൽ അത് രണ്ടാമതൊരാളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഈ പെൺകുട്ടി ശ്രദ്ധിക്കേണ്ടിയിരുന്നത് വിവാഹം കഴിച്ച സ്ഥിതിക്ക് ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധത്തിനോട് അവർ കുറച്ച് പ്രാധാന്യം കൊടുക്കണമായിരുന്നു. ഇനി അതല്ല, നേരത്തെ അത് അവർ ശീലിച്ചു അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹാബിറ്റായിട്ട് അവർക്ക് മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഹസ്ബൻഡിന് ഫീല് തോന്നാത്ത രീതിയിൽ സഹകരിക്കണമായിരുന്നു. ഇനി നമ്മുടെ ഹാബിറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ശീലങ്ങൾ എന്ത് തന്നെയാണെങ്കിലും മറ്റുള്ളവർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടം കൂടെ നമ്മൾ പരിഗണിക്കണം. അപ്പോൾ എനിവേ നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See next time. Bye.